നമസ്കാരം, Success P S C twenty ഫൈവിലേക്ക് സ്വാഗതം. നമ്മളിന്ന് L G S question paper നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? Answer option D, javelin. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Answer option C, Nitin Madhukar Jamdar. അടുത്ത ക്വസ്റ്റ്യൻ, എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? Answer option C, Madras. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഗദ്ദാർ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? Answer option B, Lala Hardayal. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബാലഗംഗാധർ തിലകിൻ്റെ ജേണൽ ഏതാണ്? Answer option D, Maratha. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Answer option A, doctor B R Ambedkar. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? Answer option D, Lord Lin Linlithgow. അടുത്ത ക്വസ്റ്റ്യൻ, പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ഡി, രാഷ്ട്രപതി. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തത്? Answer option C, Soviet Union. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യസഭാ വൈസ് ചെയർമാനാകേണ്ട പ്രായം എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി, മുപ്പത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ ആരാണ്? Answer option D, doctor Rajendra Prasad. അടുത്ത ക്വസ്റ്റ്യൻ, മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? Answer option B, Payyanur. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? Answer option D, Shri Chithira Thirunal Balarama Varma. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? Answer option C, Gandhiji. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? Answer option A, Lord Curzon. അടുത്ത ക്വസ്റ്റ്യൻ, മൂലധനം മുഖവുര എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Answer option D, E M S Namboodiripad. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? Answer option C, American model ആയിരുന്നു ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾ എന്നതാണ് ശരിയല്ലാത്ത പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. എത്ര രാജ്യങ്ങളെയാണ് ഈ വിഷയത്തിൽ പഠനവിധേയമാക്കിയത്? ആൻസർ ഓപ്ഷൻ ബി, നൂറ്റി നാൽപ്പത്തി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏത്? Answer option A, Uttarakhand.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് പ്രസ്താവനകൾ. ഒന്ന് ഗ്രാമീൺ ബാങ്ക് സ്ഥാപകൻ, മൂന്ന് നോബൽ സമ്മാന ജേതാവ്. ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സെബിയുടെ പൂർണ്ണരൂപം എന്ത്? Answer option B Securities and Exchange Board of India. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം? ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്. അഗ്നി സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായി ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ഡി മിസൈൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്ന് ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ എന്നതാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏത്? Answer option A Andhra Pradesh Hyderabad. Answer option A Andhra Pradesh Hyderabad എന്നതാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി ഒന്ന് മൂന്ന്. ഒന്ന് ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്, അത് ശരിയാണ്. മൂന്ന് ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്, അതും ശരിയായ പ്രസ്താവനയാണ്. തെറ്റായ പ്രസ്താവന ഇന്ത്യയിൽ ഇരുപത്തി ഒമ്പത് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്നത് തെറ്റാണ്. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി മൂന്ന് എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണ് എന്നതാണ് തെറ്റായ പ്രസ്താവന. ആൻസർ ഓപ്ഷൻ സി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Answer option C Haryana. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി നാല് നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് വാർഡ് പഞ്ചായത്ത് എന്നതാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. കേരളത്തിൻ്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു, അത് ശരിയാണ്. നിലവിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര ഗ്രാമങ്ങളുണ്ട്, മത്സ്യഗ്രാമങ്ങളുണ്ട്, അതും ശരിയാണ്. മത്സ്യമേഖലകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജലകൃഷി വികസന ഏജൻസി അഡാഗ്. ഇത് നാലും ശരിയായ പ്രസ്താവനകളാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളെയും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ. ഇവയിൽ ശരിയായ ജോഡി ജോഡികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ രണ്ട് മൂന്ന്. രണ്ട് പാമ്പാടുംചോല ഇടുക്കി, അത് ശരിയാണ്. മൂന്ന് ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ, ശരിയായ ശരിയായ ജോഡികളാണ്. ആൻസർ ഓപ്ഷൻ എ രണ്ട് മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട്.
ഒന്ന്, മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. അത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്നതും ശരിയായ പ്രസ്താവനകളാണ്. ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി മൂന്ന്. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൻ്റെ പദ്ധതിയാണ് നീണ്ടകര എന്നത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ സി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകൾ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. അത് ശരിയാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട, അതും ശരിയാണ്. വേമ്പനാട്ടു കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ സി മൂന്ന്. കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട് എന്നതാണ് ശരിയായത്. ആൻസർ ഓപ്ഷൻ സി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും. ഒന്ന് മലനാട്, രണ്ട് ഇടനാട്, സോറി ആ രണ്ട് ഇടനാട്, മൂന്ന് തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് മലനാട്, ഇടനാട്, തീരപ്രദേശം. ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവൽ തിരുവല്ലവപ്പൻ എന്നറിയപ്പെടുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക്സ് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? തിരുവല്ല പപ്പൻ എന്നറിയപ്പെടുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക്സ് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? Answer option C football. കേരളത്തിൽ അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട്. ഒന്ന്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ ലഭിക്കുന്നു, ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഇടവപ്പാതി എന്നറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Answer option B Idukki. അടുത്ത ക്വസ്റ്റ്യൻ, വരയാടിനെ നീലഗിരി താർ സംരക്ഷിക്കാൻ പ്രൊജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? Answer option A Tamil Nadu. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? Answer option C Vidyavahan. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏത്? Answer option A Wayanad. അടുത്ത ക്വസ്റ്റ്യൻ, തിരുക്കൊച്ചി സംയോജനം നടന്നത് എപ്പോൾ? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപം ഏത്? Answer option D Mudiyettu.
അടുത്ത ക്വസ്റ്റ്യൻ, നിബന്ധമാല എന്ന കൃതി രചിച്ചത് ആര്? Answer option C Vishnu Krishna Chiplunkar. അടുത്ത ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? Answer option A C Balakrishnan. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗം? Answer option A New Space India Limited. Answer option A. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയർ ആയത് ആരാണ്? Answer option C Tushar Deshpande. അടുത്ത ക്വസ്റ്റ്യൻ, ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ആര്? Answer option B V Madhusoodanan Nair. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. അടുത്ത ക്വസ്റ്റ്യൻ, മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? Answer option A V K Mohan commission. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട വൈറ്റമിൻ ഏത്? Answer option B vitamin D. അടുത്ത ക്വസ്റ്റ്യൻ, വന്യജീവികളോടൊപ്പം ചരിത്ര സ്മാരകങ്ങളെയും പ്രകൃതി വിഭവങ്ങളെയും ഭൗമ സവിശേഷതകളെയും സംരക്ഷിക്കുന്നതിനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന വനമേഖല ഏത്? ആൻസർ ഓപ്ഷൻ എ നാഷണൽ പാർക്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതു കാർഷിക വിളയിൽ പെടുന്നതാണ് വെള്ളായ വെള്ളായണി ഹ്രസ്വ? വെള്ളായണി ഹ്രസ്വ. ആൻസർ ഓപ്ഷൻ ബി കിഴങ്ങുവർഗം. ആൻസർ ഓപ്ഷൻ ബി കിഴങ്ങുവർഗം. അടുത്ത ക്വസ്റ്റ്യൻ, വിസർജ്യ വസ്തുക്കളുടെ സാന്നിധ്യം മൂലം മലിനമാക്കപ്പെട്ട കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം? Answer option D diarrhoea. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ രക്തപര്യന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി പ്രസ്താവന നാല് ശരിയാണ്. പ്രസ്താവന നാല്, ശ്വാസ ശ്വാസകോശധമനി അശുദ്ധ രക്തം വഹിക്കുന്നു എന്ന പ്രസ്താവന ശരിയാണ്. Answer option C. അടുത്ത ക്വസ്റ്റ്യൻ, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടി സൃഷ്ടിച്ചെടുത്ത bacteria? Answer option D E coli bacteria. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ company? Answer option D Neuralink corporation. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ ഏതു കണത്തിൻ്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? Answer option B electron. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ക്രിസ്റ്റലാകൃതിയിലല്ലാത്ത കാർബണിൻ്റെ രൂപാന്തരം ഏത്? ആൻസർ ഓപ്ഷൻ സി കൽക്കരി. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ലോഹധാതുവിനെ അയിരായി പരിഗണിക്കുന്നതിന് അതിലു അതിനുണ്ടായിരിക്കേണ്ട സവിശേഷതകളെക്കുറിച്ച് കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് മാത്രം ശരിയാണ്. രണ്ട്, ലോഹത്തിൻ്റെ അംശം കൂടുതലുണ്ടായിരിക്കണം, ശരിയാണ്. മൂന്ന്, എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാവുന്നതാകണം. ആൻസർ ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏത്? ആൻസർ ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമാക്കുന്നു. യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രവണബോധം ഉളവാക്കാൻ കഴിയുന്ന ഊർജ രൂപമാണ് ശബ്ദം. ശബ്ദത്തെ സംബന്ധിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മാത്രം ശരി. ഒന്ന്, വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്, അത് ശരിയാണ്. രണ്ട്, ശബ്ദത്തിനു സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് ആൻഡ് രണ്ട് മാത്രം ശരി. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കു വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? Answer option B Sarathi. Answer option B Sarathi. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി ശാസ്ത്രജ്ഞർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന അറുപത്തിയഞ്ച് വയസ്സിനു മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്കു നൽകുന്ന ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ? ആൻസർ ഓപ്ഷൻ ബി വയോമിത്രം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗബാധ ഏത്? Answer option D chicken pox. അടുത്ത ക്വസ്റ്റ്യൻ, ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? ആൻസർ ഓപ്ഷൻ സി പെർഷി പെർഷി പെർനീഷ്യസ് അനീമിയ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ? ആൻസർ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം. വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി അനാരോഗ്യമായ ഭക്ഷണശീലം. അടുത്ത ക്വസ്റ്റ്യൻ, മാംസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ആൻസർ ഓപ്ഷൻ സി ക്വാഷിയോർക്കർ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ് നയൻറ്റീന് കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ വൈറസ്. അടുത്ത ക്വസ്റ്റ്യൻ, മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി താലോലം. അടുത്ത ക്വസ്റ്റ്യൻ, വില്ലൻ ചുമയ്ക്കു കാരണമാകുന്ന രോഗകാരി ഏത്? Answer option A Bordetella pertussis. അടുത്ത ക്വസ്റ്റ്യൻ, ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏത്? Answer option C varicella vaccine. അടുത്ത ക്വസ്റ്റ്യൻ, ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? Answer option B operation Amrit. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലി രോഗമേതാണ്? ആൻസർ ഓപ്ഷൻ എ ഹൃദ്രോഗം.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ശ്രവണ വൈകല്യം ബാധിച്ച അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭം ഏത്? ആൻസർ ഓപ്ഷൻ സി ശ്രുതി തരംഗം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ആൻസർ ഓപ്ഷൻ ഡി പത്ത് അൻപത്തി ആറ്. ഇത്രയുമാണ് ജി കെ ക്വസ്റ്റ്യൻസ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.